ജേതാക്കൾക്ക് ഉള്ള മികച്ച പഠന മികവിനുള്ള പുരസ്കാരം പൂജാപഠനം ബാച്ച് നാലിൽ നിന്നുള്ള മനോജ് കുമാർ കൗങ്ങൻപിള്ളി, ശ്രീഹരി മംഗലശ്ശേരി, ശ്രീജിത്ത് പുല്ലൂർ എന്നീ മൂന്ന് പേർക്കാണ് ഈ വർഷം നൽകുന്നത് എന്ന് എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ശ്രീരാമേട്ടൻ ക്ഷണിച്ചു, അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹൈന്ദവ ധർമ്മത്തിനും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള നല്ല പരിപാടികളുമായിട്ട് കുറച്ചു കാലമായിട്ട് ശ്രീരാമേട്ടനും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും പല പല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാതൃകാപരമാണ്. പക്ഷേ അതിന് ശ്രീരാമേട്ടനെ പോലെയും അതുപോലെ T V S R സിയുടെ പ്രവർത്തകരെ പോലെയും അർപ്പണ മനോഭാവമുള്ള കുറേ ആൾക്കാർ അതിന് പരിപൂർണമായി സ്വയം സമർപ്പിച്ച് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമർപ്പണം നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ട്. അതുകൊണ്ട് ഇതുവരെയുള്ള പരിപാടികളെല്ലാം വളരെ നല്ല വിജയമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇപ്പം ഈ മഹായജ്ഞത്തിനെ കുറിച്ച് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല, എങ്കിൽ പോലും പ്രത്യേകിച്ച് ശ്രീരാമേട്ടനൊക്കെ പ്ലാൻ ചെയ്യുന്നതായതുകൊണ്ട് അത് എന്തായാലും വളരെ നല്ല ഒരു പ്രോഗ്രാം ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ പിന്നെ അതിന് അതിൻ്റെ വിജയിക്കാനാവശ്യമായി എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും ഇതുപോലുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. T V S R സിക്കും ഇത് ഇങ്ങനെയുള്ള പരിപാടി നടത്തുന്നതിന് അഭിനന്ദനങ്ങൾ. അപ്പോൾ ഈ മഹായജ്ഞം വൻ വിജയമാവട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എങ്കിലും ആ പുസ്തകത്തിന്റെ വർക്ക് ഒരു നൂറ് ശതമാനം എന്ന് പറയണോണം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ കുറച്ചധികം ബുദ്ധിമുട്ടി, എന്നാലും അതിന്ന് തീർന്നു. ഇനി ഒരു ഒന്ന് രണ്ട് പ്രിന്റ് ഔട്ടും കൂടെ എടുത്ത് അതിൽ വെച്ചാൽ ഞാൻ അയക്കാം. നാളെ ചൊവ്വ ചൊവ്വ ബുധനായിട്ട് അത് അയക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. കുട്ടികളുടെ സഹായം കൂടി വേണം. അതുകൊണ്ട് അവർക്ക് അവരുടെ ഒരു സൗകര്യം കൂടി നോക്കണം. എന്നാലും ഒരുവിധം ജോലികളൊക്കെ തീർത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രകാശനം, ആ പുസ്തകത്തിന്റെ പ്രകാശനം ഇതിന്റെ കൂടെ ഉണ്ട് എന്നറിഞ്ഞത് വളരെ സന്തോഷം. നേരത്തെ അത് ഒരു തീരുമാനം അങ്ങനെ ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി അറിയാമായിരുന്നു എനിക്ക്. എന്നാലും സാധാരണ ഈ പരിപാടികളൊക്കെ നടക്കുന്നത് കാസർഗോഡും കണ്ണൂരും ഒക്കെ ആയതുകൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് എത്തിച്ചേരാൻ പറ്റാറില്ല. ഇതിപ്പോ എനിക്കതിൽ ഒരു സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ തറവാടിന്റെ ആ ഗ്രാമത്തിന്റെ അടുത്ത് തന്നെയാണ് ഈ തുരുത്തിശ്ശേരി. അപ്പൊ എനിക്ക് എത്താൻ പറ്റും എന്തായാലും. അപ്പൊ ഞങ്ങള് രണ്ടുപേരും നാട്ടിലേക്ക് വരണം ആ സമയത്തെന്ന് വിചാരിക്കുന്നുണ്ട്, അവിടെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തനത്തിനും വിജയകരമായ നടത്തിപ്പിനും എല്ലാ മനസ്സുകൊണ്ടും എൻ്റെ ശരീരം കൊണ്ട് പറ്റണ പോലെയും സാമ്പത്തികമായിട്ടും എൻ്റെ എല്ലാ സഹായവും പിന്തുണയും ആശംസകളും എല്ലാം ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷം. വിജയകുമാരിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ളൊരു പുസ്തകം അതിൻ്റെ പ്രകാശനത്തിനായി പൂർണ്ണമായിട്ട് ലഭ്യമാകാൻ പോവുകയാണ്. അത് അന്നേ ദിവസം അതിൻ്റെ പ്രകാശനം എന്തായാലും നടക്കും. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുവാൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ T V S R C അതിൻ്റെ പ്രവർത്തന പഥത്തിൽ സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടി കൂടിയിട്ടുള്ള ഒരു വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ, അതായത് ഈ അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ ചിലർ ധരിക്കാം ഈ അനുഷ്ഠാനങ്ങൾ നമ്പൂതിരി സമൂഹത്തിൽ മാത്രമുള്ളതാണോ എന്ന്. അല്ല എന്നതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത ദിവസം നമുക്കറിയാം, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും, ചിലർക്ക് പറയുമ്പോൾ ഇത് അതിശയമാണെന്ന് ചിലർക്ക് തോന്നിയേക്കാം, ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ നമ്മുടെ പഠന ഗ്രൂപ്പുകളിൽ വിവിധ പഠന ഗ്രൂപ്പുകളിലായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ അടുത്ത ദിവസം ഒരു ആഫ്രിക്കൻ ഐലൻഡിൽ നിന്നുള്ള അവിടെ ജോലി ചെയ്യുന്ന ഒരു മുപ്പത് വയസ്സിനടുത്തുള്ള ഒരു പെൺകുട്ടി ഒരു സന്ദേശം നൽകി. അതായത് അവര് നായർ സമുദായത്തിലാണ്. അവർക്ക് അനുഷ്ഠാനങ്ങളെ കുറിച്ച് അവരുടെ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഷോഡശ സംസ്കാരം മുൻകാലങ്ങളിൽ എല്ലാവരും ചെയ്തിരുന്നു. അപ്പൊ അതെനിക്ക് അനുഷ്ഠിക്കണമെന്നുണ്ട്. ഞാൻ ഞങ്ങളുടെ തറവാട്ടിലേക്ക് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു കുട്ടി ഉണ്ടാവാൻ പോവുകയാണ്, ഞാൻ ഗർഭിണിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കണം, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചൊരു സന്ദേശം അയച്ചു. ഉടനെ ഈ സന്ദേശം വിജയകുമാരി എടുത്തി കൈമാറി. അപ്പൊ തിരിച്ച് വിജയകുമാരി എടുത്തി നൽകിയ സന്ദേശം ഇതായിരുന്നു: മുൻകാലങ്ങളിൽ ഇത്തരം ഷോഡശ സംസ്കാരങ്ങളൊക്കെ, അതായത് നമ്മൾ ധരിച്ചിരുന്നിരിക്കുന്നത് ഇതൊക്കെ നമ്പൂതിരിമാർ മാത്രം ആയിരുന്നു എന്ന് ധരി ചിലരൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാവരുമില്ല. അപ്പൊ അങ്ങനെയല്ല, ഇത് മുമ്പ് എല്ലാവരും ചെയ്തിരുന്നു ഇത്തരം പല കർമ്മങ്ങളും. അപ്പൊ അത് വിസ്മയത്തില് നമ്മൾ ചെയ്യാത്തത് കൊണ്ടും നമ്മുടെ തലമുറകളിലേക്ക് അത് പകർന്നു നൽകാത്തത് കൊണ്ടാണ് അതൊക്കെ മറന്നുപോയിട്ടുള്ളത്. അപ്പോൾ അത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും നിലവിലുള്ള കാലസ്ഥിതിക്ക് അനുസരിച്ച് എന്ന് നിർദ്ദേശം വിജയകുമാരിയടുത്തി അവർക്ക് നൽകി. അത് അവർക്ക് വളരെ സന്തോഷമായി തിരിച്ച് സന്ദേശം നൽകുകയും ചെയ്തു. പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ അനുഷ്ഠാനങ്ങൾ നമ്മൾ മറന്നുപോയിട്ടുള്ള ഇത്തരം അനുഷ്ഠാനങ്ങളെ കുറിച്ച് വളരെ വിശദമായി അന്തർജന സഭാ ഗ്രൂപ്പിലൂടെ ചർച്ച നടത്തുകയും ഇത് നാളെ എല്ലാവർക്കും ഒരു വഴികാട്ടിയാവുന്ന കാലസ്ഥിതിക്കനുസരിച്ച് ആചരിക്കാവുന്ന പറ്റുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ് ഇറങ്ങാൻ പോകുന്നത് എന്ന് സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്.
ഞാൻ ഇതിനിടയിൽ ഒരു കാര്യം പറയട്ടെ. ഞാൻ ആ കുട്ടിക്ക് ഇപ്പൊ അത് പറഞ്ഞതുകൊണ്ട് പറയാണ്, ആ കുട്ടിക്ക് ഞാൻ ഒരു മുറ ജപിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളെ അത് അയച്ചു കൊടുക്കാന്ന് വെച്ചു. അപ്പൊ മുറ ജപിക്കാൻ ഞാൻ ചോദിച്ചു, വയ്യായികയൊക്കെ ഉണ്ടെങ്കിലും ഇത് ഇങ്ങനെ ഒരു ആഗ്രഹം പറയണതല്ലേ, ഒന്ന് ജപിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോ ആവാം, വലിയ കുഴപ്പമില്ല, പതുക്കെ പറ്റുള്ളൂ, നാലു ദിവസം കൊണ്ടൊന്നും പറ്റില്ല, രണ്ടാഴ്ച കൊണ്ട് ഞാൻ ജപിച്ചു തരാമെന്ന് പറഞ്ഞു. ഏട്ടൻ ജപിച്ചു തരും ചെയ്തു. സരസ്വതം നെയ്യും മേടിച്ച് ജപിച്ച് ഇന്ന് കഴിഞ്ഞു, റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളെ അത് അയച്ചു കൊടുക്കണം. ആ കുട്ടിക്ക് വലിയ സന്തോഷായി. ഇനിയിപ്പോ ആ പുംസവനവും സീമന്തമൊന്നും നമുക്ക് പറ്റില്ലല്ലോ, അത് ബുദ്ധിമുട്ടാണ്.
അതെ അതെ
ഇവിടെ ഇരുന്നോണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നാട്ടിലാണെങ്കിൽ പറ്റുമായിരുന്നു. ആ കുട്ടി നാട്ടിലില്ല, ഞാനും നാട്ടിലില്ല, അപ്പൊ പറ്റില്ല. പിന്നെ ഇനിയിപ്പോ ഡെലിവറിക്ക് നാട്ടിൽ വരികയാണെങ്കിൽ ഭജനം വേണമെങ്കിൽ ആവാന്ന് പറഞ്ഞിട്ടുണ്ട്, ഏഴാം മാസത്തിൽ വരികയാണെങ്കിൽ. അത് വലിയ വലിയ സന്തോഷം മറുപടി അയച്ചിട്ടുണ്ട് എനിക്ക്.
അതെ, ഇതിന് സാധിച്ചത് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ ഒരു ഇടപെടലുകളും ചർച്ചയുടെയും ഫലമായിട്ടാണ്.
അതെ.
നമസ്കാരം. ഇതിൽ രണ്ട് മൂന്ന് ഘട്ടങ്ങളാണ് ഇതിൽ. ആദ്യമായിട്ട് ഇത് ഈ സംരംഭങ്ങളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടത് പൂജാ പഠനത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ പിന്നെ സംസ്കൃതം അല്ലെങ്കിൽ മറ്റേ ഉപനിഷത്ത് പഠനത്തിൻ്റെ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പതിവ് പോലെ സ്വയം എന്താണ് ഞാൻ പഠിച്ചതെന്ന് നോക്കാറുണ്ട്. അപ്പോൾ ധാരാളം സംശയങ്ങൾ വരുന്നതുകൊണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. അതായത് എനിക്ക് എന്തൊക്കെയോ മനസ്സിലാവാതെ ഉണ്ടെന്നെങ്കിലും മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് ഇത് ഇത് ഈ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്തതുകൊണ്ട് പൂജയുടെ ആയാലും സംസ്കൃതത്തിൻ്റെ പ്രാഥമികമായതായാലും അല്ലെങ്കിൽ ഈ ഉപനിഷത്തുക്കളുടേതായാലും കുറച്ച് പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് വായിക്കുക എന്നുള്ളൊരു ഉദ്യമത്തിലാണിപ്പോൾ. അപ്പോൾ അതൊരു അതിൽ ആ ഒരു പിന്നെ ഊർജം അതിന് തരുന്നത് ഈ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് കൊണ്ടാണെന്നുള്ള ഒരു ചുരുക്കിയ കാര്യമാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ നമ്മൾ ഈ വളരെ ഉപരിപ്ലവമായൊരു വായനയിലൂടെ മാത്രമേ ഇതിനെ കാണുള്ളൂ. അപ്പോൾ പലതും എന്താണ് അങ്ങനെയെന്ന് ചെറിയ കാര്യങ്ങൾ വരെ തോന്നാൻ തുടങ്ങുന്നത് നമ്മൾ പുസ്തകം വായിക്കുമ്പോഴാണല്ലോ. അപ്പോൾ പുസ്തകം വായിക്കാൻ തോന്നുന്നത് എപ്പോഴും ഒരു ഒരാൾ നേരിട്ട് പറയുമ്പോഴാണ് നമുക്ക് ആ പുസ്തകം വായിക്കാമെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് പേരെ എനിക്ക് ഈ ക്ലാസ് എടുക്കുന്നവരെ നേരിട്ട് അറിയാവുള്ളൂ. ഒന്ന് മറ്റേ എഗ്ഡ നീലമന ഈശ്വരേട്ടനും മറ്റൊന്ന് കൊമ്പങ്കുളം വിഷ്ണുവേട്ടനൊക്കെയാണ്. അപ്പോൾ അവരെ ചിലപ്പോൾ അങ്ങനെ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കാഷ്വൽ ടോക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും നമുക്ക് കുറെ കൂടി എന്താ പറയുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, പഠിക്കാം, വായിക്കാം എന്ന്, പഠിക്കാമെന്ന് പറയുന്നില്ല, വായിക്കാം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഈ വൃക്ഷങ്ങൾ നടുന്ന കാര്യത്തിൽ അത് ശ്രീരാമേട്ടനെ പ്രത്യേകിച്ച് അഭിനന്ദിച്ചേ പറ്റൂ. കാരണം സ്വന്തം സമയവും മെനക്കെടുത്തിയാണ് ഇല്ലത്ത് വന്ന് ആ പ്രവൃത്തിക്ക് വേണ്ട സൗകര്യം ചെയ്തു തന്നത്. അത് പരമാവധി നേരെ നിർത്താൻ നമ്മൾ നോക്കുന്നുണ്ട്. അതൊരു ഇല്ലത്തിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നൊരു ഒരു കൊച്ചു ഫോറസ്റ്റായിട്ട് നമ്മൾ അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അപ്പോൾ അങ്ങനെയുള്ള പല ഘട്ടങ്ങളായിട്ട് ഈ T V S R C ആയിട്ട് ബന്ധപ്പെടാൻ പറ്റി. ഈ ഉദ്യമത്തിലും ഞാൻ പരമാവധി അവിടെ എത്തി അതിൽ പങ്കെടുക്കാൻ എല്ലാ തരത്തിലുള്ള സഹകരണങ്ങൾക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തരുന്ന T V S R C അതിൻ്റെ ഭാരവാഹികൾക്ക്, പ്രത്യേകിച്ച് ശ്രീരാമേട്ടനുമൊക്കെ, പിന്നെ ഈ ഗുരുഭൂതന്മാരായിട്ടുള്ള ആൾക്കാർക്കും.
നമസ്കാരം. ഞാൻ കുഞ്ഞിക്കല്ല് സതീഷ് ചന്ദ്രൻ. വിവിധങ്ങളായ പദ്ധതികൾ കൊണ്ട് നമ്മളുടെ സനാതനധർമ്മം, ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയൊക്കെ നിലനിർത്താനും മറ്റുള്ളവർക്ക് അറിവ് പകരാനും വേണ്ടി അനേകമായ പദ്ധതികളിലൂടെ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന, അർപ്പണ മനോഭാവത്തോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ടി വി എസ് ആർ സിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മളുടെ സംസ്കൃത പഠനമായാലും പൂജാ പഠനമായാലും ഉപനിഷത്ത്, തന്ത്രസമുച്ചയം, കാരിയർ ഗൈഡൻസ്, അങ്ങനെ ഇതിനു മുന്നേ നടത്തിയ ധന്വന്തരി ഹോമം, ശ്രീ സൂക്ത ഹോമം, വൃക്ഷപരിപാലനം, ഇനി നമ്മൾ നടത്താൻ പോകുന്ന മഹായജ്ഞം, അക്ഷരപൂജ, എല്ലാം ഇങ്ങനെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് വിവിധങ്ങളായ പദ്ധതികൾ നടത്തി കൊണ്ടിരിക്കുന്ന ടി വി എസ് ആർ സിക്ക് എല്ലാവിധ പിന്തുണയും, അത് വ്യക്തിപരമായും മറ്റ് സാമ്പത്തികമായും ഈ പദ്ധതി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടും ചെയ്യുന്ന.
ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് ഈ ഓഗസ്റ്റ് മാസം കൊണ്ട് നമുക്ക് ഈ യജ്ഞത്തിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ ധനസമാഹരണം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പലതരത്തിൽ ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. അത് ഇന്നു മുതൽ തന്നെ ഈ നിമിഷം തന്നെ ഓരോരുത്തർക്കായിട്ട് അത് നമ്മളെ ഇതിന്റെ ഭാരവാഹികളെ അറിയിക്കാം, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും സംസ്ഥാന അഖില കേരള തന്ത്രിസമാജത്തിന്റെ സംസ്ഥാന ട്രഷറർ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ നേർന്നിട്ടുണ്ട്. അത് എന്റെ പിൻബലത്തില് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട്.
നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ കോവിഡ് കാലത്ത് ചെറിയ രീതിയിൽ തുടങ്ങി വലിയ വിശാലമായ ഒരു ഫ്രെയിമിലേക്ക് വളർന്നു വരികയാണ്. അതിൻ്റെ ഈ വർഷത്തെ ഏറ്റവും നല്ല പരിപാടി അക്ഷരപൂജയുടെ മഹായജ്ഞം രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതിൻ്റെ ഏറ്റവും നല്ല മുഹൂർത്തം, അതിന് സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി നടത്തുന്ന ഏറ്റവും നല്ല മുഹൂർത്തം വിശാഖം നാളിൽ. ഇന്നെനിക്ക് തോന്നുന്നത് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് നമ്മുടെ കൂടെ നമ്മൾ നമുക്ക് സഹകരിക്കുന്ന എല്ലാ തന്ത്രി മുഖ്യന്മാർക്കും ഒരുപാട് തിരക്കുകളുള്ളൊരു നല്ല മുഹൂർത്തം കൂടിയാണ്. അതുകൊണ്ടാണ് പലർക്കും നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ കയറാൻ കഴിയാതിരുന്നത്. നമുക്കറിയാം, നമ്മൾ നടത്തിയിരുന്ന എല്ലാ പ്രോഗ്രാമുകൾക്കും വമ്പിച്ച സഹായ സഹകരണങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് നമ്മൾ നടത്തിയത്. ഇന്ന് നമ്മളെ പ്ലാറ്റ്ഫോമിൽ ഇന്ന് കുറച്ച് കുറവ് ആളുകൾ മീറ്റിങ്ങിൽ കയറാൻ കുറഞ്ഞെങ്കിലും അവരൊക്കെ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ തുടക്കത്തിൽ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥന ആലപിച്ച കോങ്ങൻപള്ളി ഇല്ലം അപർണ കുമാരി അപർണയ്ക്ക് എല്ലാവിധ നന്ദികളും ടി വി എസ് ആർ സിയുടെ പേരിൽ നൽകിക്കൊള്ളുന്നു. അതുപോലെ സ്വാഗതം ആശംസിച്ച വൈശ്രവണത്ത് നാരായണേട്ടൻ ഫുൾ ടൈമാണ് നമ്മുടെ കൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻകൈയെടുത്ത് കൂടെ നമ്മുടെ കൂടെ വരുന്ന സ്വാഗതം ആശംസിച്ച വൈശ്രവണത്ത് നാരായണേട്ടന് ടി വി എസ് ആർ സിയുടെയും ഈ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ധനസമാഹരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ തന്ത്രിസമായത്തിൻ്റെ, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീമാണ് തന്ത്രിസമായത്തിൻ്റെ, ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെയാണുള്ളത്. ബഹുമാനപ്പെട്ട ട്രഷറർ ശ്രീ രമേശ് ഏട്ടൻ, ബഹുമാനപ്പെട്ട രമേശ് ഏട്ടന് ടി വി എസ് ആർ സിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന് തുടക്കം മുതൽ വലിയ വലിയ ഉപദേശങ്ങളൊക്കെ നൽകി നമ്മുടെ കൂടെ നിന്നിരുന്ന ടി വി എസ് ആർ സിയുടെ പ്രഥമ ഗോവിന്ദ ഭാഗവത് പുരസ്കാര പ്രഖ്യാപനം നടത്തി ആശംസാ പ്രസംഗം നടത്തിയ ഏറെ തിരക്കുകൾക്കിടയിൽ അദ്ദേഹം കാറിൽ നിന്നാണ് ഈ മീറ്റിങ്ങിലേക്ക് കയറിയെന്നാണ് തോന്നുന്നത്. അത് നമ്മളോടുള്ള ഒരു അനുഭവം അനുഭാവപൂർവമായ നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് അദ്ദേഹം ചെയ്തത്. ബഹുമാനപ്പെട്ട പ്ലാക്കുടി ഉണ്ണികൃഷ്ണേട്ടന് ടി വി എസ് ആർ സിയുടെ പേരിൽ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വളരെ തിരക്കുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈശാനേട്ടനെ നമുക്ക് ഇന്ന് കിട്ടിയില്ല. അദ്ദേഹം വരാമെന്ന് ഏറ്റതായിരുന്നു. നമ്മുടെ പരിസ്ഥിതി സംരക്ഷണ പുരസ്കാരം പ്രഖ്യാപിക്കാൻ അദ്ദേഹമായിരുന്നു ഏറ്റിരുന്നത്. അദ്ദേഹം വന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മളുടെ കൂടെയാണ്. അദ്ദേഹത്തിന് ടി വി എസ് ആർ സിയുടെ പേരിലും പ്ലാറ്റ്ഫോമിൽ എത്തിയും എത്താത്തതുമായ എല്ലാവരും നമ്മളൊപ്പമുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി വലിയ നന്ദി രേഖപ്പെടുന്നു. അതുപോലെ നമുക്കറിയാം, നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നമ്മളോടൊപ്പം തുടക്കം മുതലേ എല്ലാ വിധത്തിലും ഉത്സാഹിക്കുന്ന ആൾക്കാരാണ് ശ്രീരാമേട്ടൻ, നമ്മുടെ ഗുരുനാഥനാണ്. നമ്മളെ ഈ വലിയ പ്ലാറ്റ്ഫോമിൻ്റെ വലിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഫുൾ ടൈം നമുക്ക് അവൈലബിൾ ആണ്. ഞങ്ങളുടെ മാർഗദർശി കൂടിയാണ്. ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ളതാണെങ്കിലും നന്ദികൾ വാക്കുകൊണ്ട് തീർക്കാൻ കഴിയുന്നതല്ല. എങ്കിലും നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗുരുനാഥൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വലിയ അമ്പത്തൊന്ന് അക്ഷരപൂജ എന്നുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക്, വലിയൊരു യജ്ഞത്തിലേക്ക് നമ്മൾ കയറുന്ന അറിയാം. അതിനുവേണ്ടി ദീർഘമായി പ്രയത്നം നടത്തുന്ന കുറേ പേരുണ്ട്. അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ഗുരുനാഥനാണ് ബഹുമാനപ്പെട്ട ഹരിയേട്ടൻ. ഹരിയേട്ടന് എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇന്നിവിടെ ആശംസ അറിയിച്ച രഞ്ജിത്ത് നരസിംഹൻ, അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുള്ള ആളാണ്. ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ബാബുവേട്ടന് ടി വി എസ് ആർ സിയുടെ പേരിൽ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ വിജയകുമാരി ചേച്ചി, പ്രത്യേകതകളൊന്നും പറയാനില്ല, നമ്മുടെ കൂടെ തന്നെയാണ്. നമ്മൾ എന്താണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് വലിയൊരു ഗ്രന്ഥം തന്നെ തയ്യാറായിക്കൊണ്ട് തയ്യാറായി വരികയാണ്. ഇന്നിപ്പോൾ കേട്ട ഗൾഫിലുള്ള ആ ഒരു അനുഭവം കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. വിജയകുമാരി അടുത്തേക്ക് ടി വി എസ് ആർ സിയുടെ പേരിൽ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അവസാനമായി നമ്മുടെ മോഹനേട്ടൻ. മോഹനേട്ടൻ പറഞ്ഞ പോലെ ബുക്കുകൾ പലതുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും അത് എന്താണെന്ന് മറ്റൊരാൾ പറയുമ്പോഴാണ് നമുക്കത് വായിക്കാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുക. അത് ശരിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വലിയ വലിയ ഉപദേശങ്ങളും വലിയ വലിയ മാർഗനിർദ്ദേശങ്ങളും തന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരുപാട് പേരുണ്ട്. പുല്ലൂർ ശ്രീജിത്ത്, അങ്ങനെ കുറേ പേരുണ്ട് നമുക്ക് വേണ്ടി ഒരുപാട് ഉത്സാഹിക്കുന്ന ഹരിയടിയമന, മനോജേട്ടൻ, ഇങ്ങനെ എല്ലാവരും കുറേ പേരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ വലിയ വിജയത്തിലേക്ക് എത്തുന്നതും സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി മുന്നിട്ടിറങ്ങുന്നതും. അവർക്ക് എല്ലാവർക്കും വേണ്ടി ടി വി എസ് ആർ സിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുന്നു. നമ്മളോടൊപ്പം സഹകരിച്ച ടീമാണ് ബേളൂർ ശിവക്ഷേത്രം. അവരോടുള്ള നന്ദി പറയാ വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു പരിപാടിക്ക് അവർ മുൻകൈയെടുത്ത് നമ്മളെ ഏറ്റവും വലിയ ഗംഭീരമായ ഒരു പ്രോഗ്രാമാക്കി മാറ്റിയതാണ്. ഒരു വലിയ യജ്ഞമായിരുന്നു നമ്മൾ അവിടെ നടത്തിയിരുന്നത്. ഈ നക്ഷത്ര ഗണപതി ഹോമം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ നടത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അത് പക്ഷേ വളരെ മനോഹരമായി, വളരെ എളുപ്പത്തിൽ, വളരെ സിമ്പിളായി എങ്ങനെ നടത്താം എന്ന് നമുക്ക് അവിടുത്തെ സൗകര്യങ്ങളും അവരുടെ സപ്പോർട്ടുകളും കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ രണ്ടാമത്തെ ദിവസം നക്ഷത്രവൃക്ഷം പരിപാടി നടന്നു. വിശാലമായൊരു ഒരു സൗകര്യം ഒരുക്കി തന്നു അവർ. അതിലൊക്കെ അവരോട് നന്ദി പറഞ്ഞാൽ തീരുന്ന, വാക്കുകളിൽ പറഞ്ഞാൽ തീരുന്ന നന്ദിയല്ല ഉള്ളത്, വലിയ വിശാലമായ നന്ദിയാണ് അതിനൊക്കെ ഉള്ളത്. ഈ സംഘടനയുടെ വളർച്ചയ്ക്ക് ഇത്തരം സപ്പോർട്ടുകൾ വളരെ വിലപ്പെട്ടതാണ്. അത് തുടർന്നും കിട്ടാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിച്ച് മുന്നോട്ട് വന്നാലേ നമുക്കിത് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അടുത്ത വർഷങ്ങളിൽ നടക്കാൻ പോകുന്നത്, നമ്മൾ ഈ വർഷത്തെ ഈ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മറ്റെന്തെങ്കിലും ചിന്തകൾ വന്നേക്കാം, വലിയ ഉപദേശങ്ങൾ നമുക്ക് കിട്ടിയേക്കാം, വലിയ പുതിയ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. അതിനുവേണ്ടി ഈ വർഷം നടത്താൻ പോകുന്ന പ്രോഗ്രാം ഗംഭീരമായി വിജയിക്കുമ്പോഴാണ്, അത് കണ്ടു കഴിയുമ്പോഴാണ് എൻ്റെ നാട്ടിൽ വെച്ച് നടത്താം എന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവർക്ക് വരുന്നത്. ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും കൂടി ഉത്സാഹിച്ചാൽ മാത്രമേ കഴിയൂ. അതിനു വേണ്ടുന്ന ധനസമാഹരണ യജ്ഞം എല്ലാവരും നല്ലപോലെ വിജയിപ്പിക്കണം. നമ്മളാൽ കഴിയുന്നത്, നമ്മുടെ സുഹൃത്തുക്കളാൽ കഴിയുന്നത് ഇതിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. നമുക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ നമുക്കുണ്ട് സമൂഹത്തിൽ, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. എവിടെ ഞാൻ എന്ത് ചെയ്യണം എന്നറിയാത്ത അവർക്കൊരു ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ ചെയ്യാൻ തയ്യാറാവും. ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇന്നത് നല്ലതിനാണ്, ഇന്ന് പ്രവർത്തിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പേര് സമൂഹത്തിലുണ്ട്. അവരെ കണ്ടെത്തി നമുക്ക് ഇത് പ്ലാറ്റ്ഫോം ശക്തിപ്പെടുത്തുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്കും കൂടി വലിയ വലിയ പ്രോഗ്രാമുകളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ടി വി എസ് ആർ സിക്ക് വേണ്ടി വലിയ
തന്നെ ഈ നിമിഷം തന്നെ എല്ലാവരും ഇതിന്റെ പ്രവർത്തനങ്ങൾ പങ്കാളികളാവുക. നമ്മുടെ ഗ്രൂപ്പുകളിൽ നിങ്ങളുടെ പിന്തുണ, നിങ്ങളുടെ സന്ദേശം ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൽ അറിയിക്കണം എന്ന് കൂടി ഒരിക്കൽ കൂടി, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഈ ആഴ്ചകളിൽ തന്നെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, പങ്കെടുക്കാൻ പ്രയാസം സംഭവിച്ച് പങ്കെടുക്കാത്തവർക്കും എല്ലാവർക്കും നമ്മുടെ ടി വി എസ് ആർ സിയുടെ പേരിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.